Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലും. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസ് ഫസ്റ്റ് വന്നേക്കുന്നത് മൽ cotton ഫാബ്രിക് ആണ്. നല്ലൊരു ഡസ്റ്റി പിങ്ക് ആണ് കളറ്. അതിൽ തന്നെ ഗ്രീൻ യെല്ലോ കോമ്പിനേഷനിലുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇത് സാരി പേർപ്പസിൽ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്ക് ഇത് നല്ലൊരു ഐറ്റമാണ്. ഒട്ടും ഇച്ചിങ് ആവാത്ത ഒരു ഫാബ്രിക്കും നല്ല രസമുള്ളൊരു ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു നയൻറ്റി ഫൈവ് ആണ്. ഇതൊരു ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്തിട്ടൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്ക് നല്ലൊരു ഐറ്റമാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും ഒരു ഗ്രീൻ ടോൺ ആണ് വന്നേക്കുന്നത്. ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കളറ്. ഇതാണ്. ഇതിൽ തന്നെ ഈ ഒരു ലാവൻഡർ യെല്ലോ ഗ്രീൻ ഒക്കെയാണ് ഇതിലെ ആ ഒരു കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു ഫാബ്രിക് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two nine five. Next item georgette ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കളറിൽ വന്നേക്കുന്നു. ഇത് നമുക്ക് ബ്ലൗസ് ചെയ്യാനും അതുപോലെ സ്കേർട്ടിന് അങ്ങനെയൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. സാരിക്ക് ഇത് നല്ലതാണ്. ഫംഗ്ഷൻ വെയർ ആയിട്ടുള്ള ഒരു സാരി ചെയ്യാൻ പറ്റിയ ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ആണ് കളർ. അതിൽ തന്നെ ഈ ഒരു ലൈൻ പാറ്റേണിലാണ് എംബ്രോയ്ഡറിയും അതൊരു ഒരു വാട്ടർ സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്ന ഫാബ്രിക് ആണ്. അത് സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one hundred seventy five. Next chart വന്നേക്കുന്നതും നല്ലൊരു മസ്റ്റേർഡ് കളറിലാണ് വന്നേക്കുന്നത്. ഇതൊരു ക്രോപ്പ് ടോപ്പ് ചെയ്യാൻ ഇതിനൊരു കോൺട്രാസ്റ്റ് കളറിലുള്ള ഒരു സ്കേർട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ഈ ഒരു യെല്ലോ ടോണൊക്കെ ബ്ലൗസ് ചെയ്യാനൊക്കെ നല്ലൊരു ഫാബ്രിക്കാണ്. cotton ലൈനിങ് കൊടുത്താൽ മതിയാകും. തിക്നെസ് കൂടിയ ഫാബ്രിക് കൊടുത്തിട്ട് നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഡീപ്പർ മെറൂൺ വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ചാർട്ടാണ്. നെക്സ്റ്റ് ഓപ്ഷൻ ആണേലും നല്ലൊരു നേവി ബ്ലൂ വിത്ത് ആ ഒരു ലൈറ്റർ ഗോൾഡ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിത്തിലുള്ള ഫാബ്രിക്. നെക്സ്റ്റ് ചാർട്ടാണേലും നല്ലൊരു റെക്സോണ ഗ്രീൻ കളറിൽ ഈ ഒരു ജസ്റ്റ് ആ ഒരു സീക്വൻസിൻ്റെ ഒരു ജസ്റ്റ് ഷൈനിങ് മാത്രമേ ഉള്ളൂ. Georgette ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണെങ്കിൽ ഒരു വൈൻ കളറിലാണ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. ഈ ഒരു ഗ്രീൻ വിത്ത് ആ ഒരു ലൈറ്റർ ഗോൾഡൻ ആണ് കോമ്പിനേഷൻ. ലൈൻ പാറ്റേണിലാണ് ഡിസൈൻ പോയേക്കുന്നത്. മീറ്റർ പ്രൈസും one hundred seventy five. Next item georgette ഫാബ്രിക്കിൽ ഈ ഒരു വിത്ത് വൈസ് ഈ ഒരു ലൈൻസ് ആണ് വന്നേക്കുന്നത്. ഒരു ലൈറ്റർ ഗോൾഡൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സാരി ആൻഡ് ബ്ലൗസ് ഇതിൽ കൊടുക്കാവുന്ന ഒരു ഐറ്റം ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one hundred thirty five, forty four width. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും ഒരു ബ്രൗൺ ആണ്. ബ്രൗൺ വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. സാരി പേർപ്പസിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. ഇത് നമുക്കൊരു പ്രിന്റഡ് ബ്ലൗസ് വേണമെങ്കിൽ കൊടുക്കാം, അല്ല എങ്കിൽ ഇത് തന്നെ വെച്ചിട്ട് സാരിയും ബ്ലൗസ് ഇതിൽ തന്നെ കൊടുത്തിട്ട് ഒരു വർക്ക് കൂടെ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയാവും. ഇപ്പോൾ ദേ ഇതൊരു ഒരു മസ്ലിൻ ഫാബ്രിക്കാണ്. ഇതിന് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ട് ഇത് ബ്ലൗസ് കൊടുത്തിട്ട് നല്ല ഭംഗിയാവും. ഈ ഒരു ഫാബ്രിക്കിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് ടു ടെൻ ആണ്. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one hundred thirty five. Next item sari പർപ്പസിൽ use ചെയ്യാവുന്നതാണ്. നല്ലൊരു പെയിൽ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്, വിത്ത് ആ ഒരു ഗ്രേ ആണ് കോംബോ വരുന്നത്. ഈ ഒരു ജക്കാർഡ് വീവിങ്ങും അതേപോലെ തന്നെ ഒരു സർക്കിൾ ബൂട്ടി വീവിങ്ങും അതേപോലെ ഈ ഒരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈനുമാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഫാബ്രിക്കാണ്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് ടു ട്വൻറ്റി ആണ്. ഇത് സാരിയും ബ്ലൗസ് ഇത് തന്നെ ചെയ്താൽ നല്ല ഭംഗിയാണ്. അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാം. ഈ ഒരു ടീൽ ബ്ലൂ കളർ ഇതിന് ആക്ച്വലി നല്ല മാച്ചിങ് വരുന്നതാണ്. ഈ ഒരു കോമ്പിനേഷൻ തന്നെയാണ് ഈ ഒരു റണ്ണിങ് കാത്ത സ്റ്റിച്ചസും വന്നേക്കുന്നത്. ത്രീ നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ per metre rate. Sari and blouse ആയിട്ട് നല്ലൊരു ഓപ്ഷൻ. ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ട്വൻറ്റി. നെക്സ്റ്റ് ഐറ്റം ഒരു Organza ടൈപ്പ് ഫാബ്രിക് ആണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് കൂടെ വന്നേക്കുന്ന ഫാബ്രിക്. ഒരു ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു റാണി പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും two twenty, forty four width. Next വന്നേക്കുന്ന കളർ ആണേലും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഒരു ബ്ലൂവും ഗ്രീനോടൊക്കെ ചേർന്ന ഒരു കളർ ചാർട്ടിലാണ്. ഇതിനകത്തും സെയിം തന്നെ ആ ഒരു എംബ്രോയ്ഡറി വർക്കുമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈനോടാണ് വന്നേക്കുന്നത്. ഇത് ഫ്രോക്ക് ചെയ്യാനും അതുപോലെ അംബ്രല്ല കട്ടിങ് സ്കേർട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ഒരു പ്ലെയിൻ ബ്ലൗസ് ചെയ്താൽ നല്ല രസമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two twenty, forty four width. Next item moonga check ഫാബ്രിക്കിൽ നല്ല റിച്ച് എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ഈ ഒരു മിഡിലൊക്കെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കും ജസ്റ്റ് ഒരു സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്നു. സാരി ആൻഡ് ബ്ലൗസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഒരു സിയാൻ ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ടു ട്വൻറ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു കോട്ട ഫാബ്രിക് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ട ഫാബ്രിക്കിൽ ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഇതൊരു ചർച്ച് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്, സാരിയാക്കാൻ പറ്റിയ ഫാബ്രിക്കാണ്. ഇതിന് സെയിം തന്നെ സാരി ബ്ലൗസ് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്കൊരു കോമൺ ആയിട്ട് ഓഫ് വൈറ്റ് കളറിൽ അല്ലെങ്കിൽ ഈ ഒരു ബേസ് കളർ പ്ലെയിൻ ബ്ലൗസ് കൊടുത്താൽ നല്ല ഭംഗിയാണ്. ഇതിന്റെ പെർ മീറ്റർ റേറ്റും one hundred ninety five. Next item soft ആയിട്ടുള്ള മസ്ലിനാണ് ഫാബ്രിക്. നല്ലൊരു മെഹന്തി ഗ്രീൻ ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ. ബേസ് കളർ നല്ലൊരു ക്രീം കളറിലാണ് വന്നേക്കുന്നത്. ഇതൊരു ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നമുക്കൊരു കോട്ട് സെറ്റിനൊക്കെ പറ്റിയൊരു ഡിസൈനുമാണ്. അതുപോലെ റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ടു ടെൻ ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു പ്ലെയിൻ കളറിലുള്ള പോപ്ലിൻ ഫാബ്രിക്കും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ടോപ്പ് കൊടുക്കുക, ഇത് വേണമെങ്കിൽ ബോട്ടം ചെയ്യാനായിട്ട് നല്ലൊരു ഫാബ്രിക്കാണ്. നല്ലൊരു കളർ ചാർട്ടിലുമാണ്. ഇതിന് എക്സാക്ട് മാച്ചിങ് ആണ് ഈ ഒരു ബോട്ടം. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ടെൻ ആണ്. ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ റേറ്റ് ടു ടെൻ.
നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള Organza യാണ് ഫാബ്രിക്. ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിൻ്റെ ഡിസൈൻ പോയേക്കുന്നത്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് ഇതാണ്. ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ നല്ലൊരു ഗോൾഡൻ ആൻഡ് സിൽവർ ലൈൻസ് ആണ് ഫുള്ളി വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് ഹൺഡ്രഡ് ഓൺലി. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പീച്ച് കളറിലാണ്. ഇത് കോട്ട് സെറ്റിന് നല്ലൊരു ഐറ്റമാണ്. അതുപോലെ ഫ്രോക്കൊക്കെ ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. സാരിക്കും സാരി ആൻഡ് ബ്ലൗസ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റം. ഇത് ഗോൾഡും സിൽവറും കൂടെ mix ചെയ്തിട്ടുള്ള ഒരു വർക്ക് കൂടെ നെക്ക് ലൈനിൽ ചെയ്താലും നല്ല ഭംഗിയാകും. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ റേറ്റും hundred per metre. Next item cotton fabric ആണ്. ഈ ഒരു യെല്ലോ ബ്ലൂ കോമ്പിനേഷനിലുള്ള ഒരു ഡിസൈൻ, ചെക്ക് ഡിസൈനും അതുപോലെ തന്നെ ഫ്ലോറൽ ഡിസൈനുമാണ് വന്നേക്കുന്നത്. അത് നമുക്കൊരു ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അത് റേറ്റ് വളരെ കുറവിലാണ്, സിക്സ്റ്റി റേറ്റിലാണ് പെർ മീറ്റർ വന്നേക്കുന്നത്. നമുക്ക് റെഗുലർ വെയർ ആയിട്ടുള്ള കുർത്തി മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്. ഇതിൻ്റെ ഒരു കളർ കൂടെ അവൈലബിൾ ആണ്. ഈ ഒരു വൈറ്റ് ആണ് ബേസ് കളറ്. വൈറ്റ് വിത്ത് ആ ഒരു ബ്ലൂ ആൻഡ് റാണി പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ഫാബ്രിക് സിക്സ്റ്റി പെർ മീറ്ററിലാണ്. നെക്സ്റ്റ് ഐറ്റം നല്ലൊരു ബ്ലൂ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ഇൻഡിഗോ ചാർട്ടിലാണ്. ഇതൊരു ബഗ്രു പ്രിന്റ് ചെയ്തേക്കുന്ന പ്യുവർ Modal Silk ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വരുന്നതും ഫൈവ് ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ്. ഇതൊക്കെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ്ങിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചെറുതായിട്ട് ഒരു കളറിൽ ഓരോ ബ്ലോക്ക് ചെയ്യുമ്പം അതിൻ്റെ ആ ഒരു കളേഴ്സ് കുറച്ച് ഇങ്ങനെ ഇതിൽ സ്പ്രെഡിങ് ആവാറുണ്ട്. അതല്ല, ഇത് ഡാമേജ് അല്ല, ഈ ഒരു എന്താ പ്രിന്റിലുള്ള കംപ്ലൈൻ്റ് അല്ല. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും five hundred sixty five. Next വന്നേക്കുന്ന കളറും നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ്. പിങ്ക് വിത്ത് ആ ഒരു മസ്റ്റർഡ് ആണ് കോമ്പിനേഷൻ. ലീഫി ഡിസൈൻ ആണ്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റും five hundred sixty five, forty four width. നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക്. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി ഈ ഒരു കളർ ചാർട്ടിലുണ്ട്. ഈ കാണുന്നതാണ് നെക്സ്റ്റ് ഡിസൈന്. ആ ഒരു കോമ്പിനേഷനൊക്കെ സെയിം തന്നെയാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും five hundred sixty five. Next colour വന്നേക്കുന്നതും നല്ലൊരു മസ്റ്റേർഡ് ടോണിലാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള മസ്റ്റർഡ് ആണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു സർക്കിൾ ഡിസൈൻ ആണ്. ഇതൊക്കെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ്ങിൽ വന്നേക്കുന്ന പ്യുവർ Modal Silk ഫാബ്രിക് ആണ്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട്. ഇതിൻ്റെയും പെർ മീറ്റർ റേറ്റും ഫൈവ് സിക്സ്റ്റി ഫൈവ്. ഒരു ഡിസൈൻ കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. ഈ ഒരു ലീഫി ഡിസൈൻ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ്. ഇതിൻ്റെ ഒരു ബേസ് കളർ വേണമെങ്കിൽ ബോട്ടം കൊടുക്കാം, അല്ലെങ്കിൽ ഒരു മെഹന്തി ഗ്രീൻ, അല്ലെങ്കിൽ ഒരു other colour maroon, navy blue ഒക്കെ കോൺട്രാസ്റ്റ് ആയിട്ടാണെങ്കിലും നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. ഫൈവ് സിക്സ്റ്റി ഫൈവ് ആണ് പെർ മീറ്റർ റേറ്റ്.
Next item brazo fabric ആണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്കിലാണ് വന്നേക്കുന്നത്. ജെറ്റ് ബ്ലാക്കിൽ ആ ഒരു റെഡ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന റോസ് ഫ്ലവേഴ്സിന്റെ എന്ത് രസമുള്ള ഫാബ്രിക് ആണ്. അതുപോലെ ഇത് നമ്മൾക്ക് ഒരു പ്ലെയിൻ ബ്ലൗസ്, ബ്ലാക്ക് കളറിലെ പ്ലെയിൻ ബ്ലൗസ് കൊടുത്തിട്ട് ഇതൊരു സാരി ചെയ്താൽ ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ബ്ലൗസ് കൊടുക്കുക. സാരി ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ്ഫുൾ ആക്കാൻ പറ്റുന്ന ഒരു സാരി ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. സൈഡ് വേണമെങ്കിൽ നമുക്കൊരു ലേസ് കൊടുത്ത് ഫിനിഷിങ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു സ്കലപ്പ് ചെയ്താൽ മതി. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ത്രീ നയൻറ്റി ഫൈവ് ആണ്. നല്ലൊരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണെങ്കിലും നല്ലൊരു നേവി ബ്ലൂ ചാർട്ടിലാണ്. നേവി ബ്ലൂ വിത്ത് ആ ഒരു ചിക്കു ആൻഡ് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതൊക്കെ സാരിക്ക് നല്ല ഒരു ഓപ്ഷൻ ആണ്. സാരി ഒരു ബേസ് കളർ, ആ ഒരു ബ്ലൂ കളർ തന്നെ ബ്ലൗസ് കൊടുത്താൽ മതിയാകും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും three hundred ninety five. Next item linen fabric ആണ്. നല്ലൊരു ജക്കോട്ട് വീവിങ്ങും അതുപോലെ തന്നെ ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈനുമാണ് ഈ ഒരു ക്ലോത്തിൽ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. ഇതിനകത്ത് ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് ആ ഒരു വർക്ക് വന്നേക്കുന്നത്. അതുപോലെ ഈ ഒരു ഡിജിറ്റൽസുമാണ്. ഇതിലുള്ള ഒരു ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു പേർപ്പിൾ ഗ്രേ ഒക്കെയാണ് കോമ്പിനേഷൻ. ഈ ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു ബോട്ടം കൊടുത്തിട്ട് ഇത് ടോപ്പ് ചെയ്യാനായിട്ട് നല്ലതാണ്. ജെൻസിന് ഷർട്ട് ചെയ്യാനും ഒക്കെ പറ്റിയൊരു നല്ലൊരു ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇനി നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണേലും നല്ലൊരു പേസ്റ്റൽ പീച്ച് കളറിലാണ് വിത്ത് ഒരു ഡാർക്കർ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു ഡിജിറ്റൽ ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു ജക്കോട്ട് വീവിംഗ് കൂടെ വന്നേക്കുന്ന ഒരു ഫാബ്രിക്കാണ്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും two hundred fifty. Next item semi tussar ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ബ്രൗൺ വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് നമുക്കൊരു സ്ലിറ്റഡ് പാറ്റേണിലുള്ള ഒരു ടോപ്പ് ചെയ്യാനും അതുപോലെ തന്നെ കോട്ട് സെറ്റിനും ഒക്കെ പറ്റിയൊരു ഡിസൈനുമാണ്. ആ ഒരു കോമ്പിനേഷൻ നല്ല ഭംഗിയിലുള്ളതാണ്. ഇത് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാം. നമുക്കൊരു സിൽക്കിന്റെ dupatta ഉണ്ടെങ്കിൽ അതിന്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇതിന്റെ കൂടെ നമ്മളൊരു budget friendly റേഞ്ചിൽ വന്നേക്കുന്ന dupatta യാണ് പെയർ ചെയ്തേക്കുന്നത്. കോട്ട് സെറ്റിന് ടോപ്പ് ബോട്ടം ആൻഡ് dupatta യായിട്ട് ഇതാണ് dupatta പെയർ ചെയ്തേക്കുന്നത്. ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. മീറ്റർ സോറി ഈ ഒരു dupatta യുടെ റേറ്റ് വന്നേക്കുന്നത് three hundred twenty five and ഈ ഒരു ഫാബ്രിക്കിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി. ഈ ഒരു പാറ്റേണിൽ നെക്സ്റ്റ് ഡിസൈൻ ആണ്. ഈ ഒരു ബ്രിക്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ബ്രിക്ക് വിത്ത് ആ ഒരു ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക് ആണ്. നമ്മൾ നേരത്തെ ഉള്ള വീഡിയോയിൽ ഇതിന്റെ വേറെ ഡിസൈൻസ് നമ്മൾ കണ്ടിരുന്നു. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ഈ ഒരു പാറ്റേൺ ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം കൊടുക്കുക. Dupatta വേണ്ടവർക്ക് ഈ ഒരു dupatta യും ഇതിന്റെ കൂടെ match ആവുന്നതാണ്. ഈ ഒരു ബേജ് സോറി ഒരു ചിക്കു ഷെയ്ഡ്, ഒരു ഡാർക്കർ ചിക്കു ആണ് ഇതിനകത്തുള്ള ഈ ഒരു ഇടയിലുള്ള ഡിസൈൻ ആണ് ഈ കളർ വന്നേക്കുന്നത്. മീറ്റർ സോറി dupatta യുടെ റേറ്റ് വന്നേക്കുന്നത് ത്രീ ട്വൻറ്റി ഫൈവ് ആൻഡ് ഫാബ്രിക്കിന്റെ rate two hundred fifty. Next വന്നേക്കുന്ന കളറും നല്ലൊരു മസ്റ്റർഡ് യെല്ലോയാണ്.
ഇതാണ് നെക്സ്റ്റ്. ഈ ഒരു സെയിം തന്നെ ഫാബ്രിക് ആണ്, സെമി ടെസർ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു ജാൽ ഡിസൈൻ ആണ്, നല്ലൊരു മസ്റ്റേർഡ് വിത്ത് മറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു മറൂൺ കളറിലുള്ള ഈ ഒരു ബാന്തിനി dupatta യാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഈ കാണുന്ന dupatta ഇത് നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള dupatta യാണ്. ത്രീ ട്വന്റി ഫൈവ് ആണ് dupatta യുടെ റേറ്റ്. നമുക്ക് റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടോപ്പ് ബോട്ടം ആൻഡ് dupatta യാക്കാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. നെക്സ്റ്റ് കലങ്കാരി ഫാബ്രിക് ആണ്. നല്ലൊരു എലിഫന്റ് ഡിസൈനും അതുപോലെ തന്നെ ഒരു സിഗ്സാഗ് ഡിസൈനൂടാണ് വന്നേക്കുന്നത്. ഇത് ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നതാണ്. ഇതൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ തന്നെ നോർമൽ കുർത്തി ആൻഡ് ബോട്ടം ചെയ്യാനായിട്ടൊക്കെ നല്ലൊരു ഐറ്റമാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ആ ഒരു മറൂൺ വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ. നല്ല രസമുള്ളൊരു ഡിസൈനുമാണ്. ഇതിന്റെ മീറ്റർ റേറ്റ് വന്നത് റണ്ണിങ് ഫാബ്രിക്കിൽ വരുമ്പോൾ ഇങ്ങനെ ഈ ഒരു പാറ്റേൺ നമുക്ക് കുർത്തി ചെയ്യാൻ പറ്റുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one hundred eighty five. Next വന്നേക്കുന്നതും ഈ ഒരു ഫ്ലോറൽ ഡിസൈനിലാണ്, കലങ്കാരി ഫാബ്രിക്കിൽ. നല്ലൊരു മസ്റ്റർഡും ബ്ലൂവും പീച്ചും ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നത്. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. അതേപോലെ ഇതൊരു സാരിക്ക് ബ്ലൗസ് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one hundred eighty five. Next item soft ആയിട്ടുള്ള റയോൺ ഫാബ്രിക് ആണ്. നല്ലൊരു off white with green and lilac ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക്കുമാണ്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് one hundred ninety five, forty four width. ഇതൊരു കോട്ട് സെറ്റിന് സൂപ്പർ ഐറ്റം ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു റെഡ് വിത്ത് ഓഫ് വൈറ്റ് കളറിൽ വന്നേക്കുന്ന ഒരു റയോൺ ഫാബ്രിക് ആണ്. ഇതിന്റെ ഡിസൈൻ ഒക്കെ നല്ല ഭംഗിയിലുള്ളത്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും വൺ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്. ഒരു ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നല്ല രസമുള്ള ഒരു ഡിസൈനാണ്. ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കൊക്കെ ഇത് നല്ല ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസും one nine five. Next item soft ആയിട്ടുള്ള Organza യാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ്. ഓഫ് വൈറ്റ് ആണ് ബേസ് കളറ്. ആ ഒരു പിങ്ക് പേർപ്പിൾ ആ ഒരു ബ്ലൂ ഒക്കെയാണ് കോമ്പിനേഷൻ. ടു സൈഡ് ബനാറസ് ബോർഡറോട് കൂടിയ ഫാബ്രിക് ആണ്. വൺ സൈഡിൽ ഈ ഒരു തിൻ ബോർഡറും അതർ സൈഡിൽ കുറച്ചുകൂടെ വീതി കൂടിയ ഒരു ബോർഡറുമാണ് വന്നേക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ റേറ്റും ഹൺഡ്രഡ് പെർ മീറ്ററിലാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള Organza ഫാബ്രിക്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും ഈ ഒരു സെയിം തന്നെ പാറ്റേണിലുള്ള ഒരു ഫാബ്രിക് ആണ്. ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ലൊരു പിങ്ക് കോമ്പിനേഷനിലുള്ള ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ഹൺഡ്രഡ് പെർ മീറ്ററിലാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ബ്ലൂ വിത്ത് ആ ഒരു പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള Organza യാണ്. നേരത്തെ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തിട്ട് അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. ഹൺഡ്രഡ് പെർ മീറ്ററിലാണ് ഈ ഒരു ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നതും നല്ലൊരു ഗ്രേ ഷെയ്ഡിൽ ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ഒരു Organza യാണ് ഫാബ്രിക്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്.
ഫുള്ളി എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ക്ലോത്തിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നല്ലൊരു lighter grey and darker grey ആണ് കോമ്പിനേഷൻ. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് hundred only. Next item flex cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഒരു ചെക്ക് ഡിസൈനും അതുപോലെ തന്നെ ഒരു ബൂട്ട ഡിസൈനുമാണ് ഈ ഒരു ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. നല്ലൊരു കോട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്കാണ്, ഒട്ടും ഇറിറ്റേറ്റഡ് ആവാത്ത ഒരു ക്ലോത്ത്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നല്ലൊരു ഓറഞ്ച് ആണ് കളർ, ഓറഞ്ചും പിങ്ക് കൂടെ ചേർന്ന ഒരു കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈനും നല്ലൊരു ബാന്തിനി ഡിസൈൻ പോലെയാണ്. ഇതിൻ്റെ മീറ്റർ റേറ്റും one hundred fifty. Next colour വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഗ്രീൻ ആൻഡ് ബ്ലൂ ചെക്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ഈ ഒരു മിഡിലുള്ള ഒരു ബൂട്ട വീവിംഗ് ആണ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും one fifty. Next item off white കളറിലുള്ള ഒരു ഇമ്പോർട്ടഡ് നെറ്റ് ഫാബ്രിക് ആണ്. നമുക്കൊരു വെസ്റ്റേൺ മോഡൽ ഡ്രസ് മേക്ക് ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും three hundred sixty five. Next item cotton collection ആണ്. ഒരു ബ്ലാക്ക് വിത്ത് ആ ഒരു ബ്രിക്കാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു പാറ്റേണിലുള്ള ഒരു ഫാബ്രിക് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റും one hundred fifty, forty four width. Next വരുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്, ഒരു ജാൽ ഡിസൈൻ ആണ്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു പിങ്ക് ആൻഡ് ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇതൊക്കെ കോട്ട് സെറ്റിന് പറ്റിയ ഒരു ഡിസൈൻ ആണ്. മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി. നെക്സ്റ്റ് നല്ലൊരു ക്രീം വിത്ത് ആ ഒരു യെല്ലോ ഗ്രീൻ ആണ്. നല്ലൊരു ലീഫി ഡിസൈൻ ആണ്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഫിഫ്റ്റി ആണ്. ഈ ഒരു ഒരു സിൽവർ ലൂറക്സ് ലൈൻസൂടാണ് ഈ ഒരു ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു കാശി സ്റ്റോൺ വിത്ത് ആ ഒരു പീച്ച് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ലൊരു സോഫ്റ്റ് cotton ആണ് ഫാബ്രിക്. മീറ്റർ പ്രൈസും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ഐറ്റവും നല്ലൊരു റെഡ് വിത്ത് ആ ഒരു ചിക്കു ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള ഒരു സ്മോൾ സ്മോൾ ഡിസൈൻ ആണ്. ഇതൊക്കെ ഒരു കോളർ നെക്ക് വെച്ചിട്ടൊരു കുർത്തി ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലാവൻഡർ കളറിൽ വന്നേക്കുന്ന ഒരു ഫ്ലോറൽ ജാൽ ഡിസൈൻ ആണ്. ഓഫ് വൈറ്റ് ആണ് ബേസ് കളറ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. അതിൽ തന്നെ ഒരു സിൽവർ ലൂറക്സ് ലൈൻസ് ആണ്. ആ ഒരു ക്രീം ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി. ഇതിൽ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ആ ഒരു ക്രീം വിത്ത് ആ ഒരു യെല്ലോ ആണ് കോമ്പിനേഷൻ. ഈ ഒരു സിൽവർ ലൂറക്സ് ലൈൻസ് കൂടെ വന്നേക്കുന്ന ഫാബ്രിക് മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും ഒരു ഫ്ലെക്സ് cotton ആണ് ഫാബ്രിക്. നല്ലൊരു ജെറ്റ് ബ്ലാക്കിൽ ആ ഒരു ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു ഡിസൈനാണ്. ആ ഒരു ഇക്കത്തിൻ്റെ പാറ്റേണിലുള്ളത്. വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. നല്ലൊരു ഒരു തിക്നെസ് കൂടിയ ഒരു ഫാബ്രിക്കാണ്. അതുകൊണ്ട് തന്നെ വിത്തൗട്ട് ലൈനിങ്ങിൽ നമുക്കിതൊരു കുർത്ത മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത്. മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.